ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടി വരുമെന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തി നമ്മൾക്ക് കേൾക്കേണ്ടതായിട്ട് വരും സ്വർണം കെട്ടവൻ ആരപ്പ സഖാക്കളാണ് അയ്യപ്പ സ്വർണം വിറ്റത് ആർക്കപ്പ കോൺഗ്രസിനാണ് അയ്യപ്പ ലാഭം കൊയ്തത് ആരൊക്കെ ഹിന്ദി മുന്നണി ഒറ്റക്ക് ഇത് നാളെ കേരളത്തിലെ ജനങ്ങൾ ഒരു പാരടി ഗാനമായിട്ട് പാടുന്ന സ്ഥിതി വരും ഇതിനകത്ത് എൽഡിഎഫിനും യുഡിഎഫിനും തുല്യമായ പങ്കാളിത്തമുണ്ട് ഗുരുതരമായ കാര്യങ്ങളിൽ അവരും വേറെപ്പെട്ടിട്ടുണ്ട് ഇല്ലെങ്കിൽ പ്രകാശ് പറയട്ടെ യു ഡി എഫ് കൺവീനറല്ലേ എന്തിനാ കണ്ടത് ആരാ കണ്ടത് ആരാണ് ഇടനിലക്കാരെ എന്താണ് സംസാരിച്ചത് ഇല്ലെങ്കിൽ ആന്റണി പറയട്ടെ ശബരിമല നിൽക്കുന്ന മണ്ഡലത്തിലെ എംപിയല്ലേ പറയട്ടെ നമ്മളൊക്കെ ആരെങ്കിലും കൂട്ടിയിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജെ പി നഡ്ഡയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ ബാധ്യസ്ഥനാണ് ഏതെങ്കിലും ഒരു വ്യവസായിയെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ കൂട്ടിയിട്ട് ഇത്തരം അധികാര കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മടിയും ഇല്ലാതെ പറയാൻ ബാധ്യസ്ഥനാണ് രാഷ്ട്രീയ പ്രവർത്തകർ സുതാര്യമായിട്ട് കാര്യങ്ങളെ സമീപിക്കണം അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ് അല്ല അതിപ്പോ വീഡിയോ കിട്ടുമല്ലോ അത് ഇനി വരാൻ പോകുന്ന പാട്ടാണ് കാരണം ഈ കേസ് കഴിയുമ്പോൾ അല്ല ഈ കേസിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കുമ്പോ യുഡിഎഫിനും തുല്യമായ പങ്കാളിത്തം ഉണ്ടാവും